Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം. സാമ്പത്തിക നേട്ടമുണ്ടാകും. ആഘോഷവും സമാധാനവും. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണ വിഷു. നല്ല അനുഗ്രഹവർഷമായി തന്നെ ഇത് കാണാം. ആഘോഷങ്ങൾ മാത്രമല്ല, ബന്ധുക്കളുടെ ഒത്തുചേരലും യാത്രകളും മംഗളകർമ്മങ്ങളും അരങ്ങേറാൻ ഏറ്റവും സാധ്യതയുള്ള സമയമാണ് മുന്നിലുള്ളത്. ആഗ്രഹിച്ച പ്രകാരത്തിലുള്ള ഭൂമി, വാഹനം സ്വന്തമാക്കുക മാത്രമല്ല, ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയും ചെയ്യും. കുടുംബത്തിലും ദാമ്പത്യത്തിലും സുഖവും സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കും. ദമ്പതികൾ ക്ഷേത്ര വിനോദയാത്രകൾ നടത്തും. ഗൃഹത്തിലേക്കാവശ്യമായ നൂതന ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കും. വിവാഹം, സന്താനലബ്ധി എന്നിവയെല്ലാം ഉണ്ടാകും. കൂടുതൽ സാമ്പത്തികം കൈവശത്തിലെത്തും. ചില ശരീരരോഗങ്ങൾ അലട്ടും. ചെയ്തു വരുന്ന വ്യാപാരത്തിൽ നിന്ന് ചിലത് ഒഴിവാക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ മറികടക്കാൻ പല രീതിയിൽ പണം കണ്ടെത്തും. വിവാഹകാര്യങ്ങൾക്ക് പ്രായം തടസ്സമാകുകയില്ല. എല്ലാ കാര്യങ്ങൾക്കും അനുകൂല സമയമാണ്. തൊഴിലിടത്തിൽ മേലധികാരികൾ സമ്മർദ്ദം ചെലുത്തും. അത് സംയമനത്തോടെ തരണം ചെയ്യുക. അനുഗ്രഹവർഷത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.